അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് അമ്പലത്തിലേക്കാണ്. ഞങ്ങളുടെ അടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വരുന്നത് തമ്പുവും കുമ്പുവാണ്. അവരുടെ യഥാർത്ഥ പേര് അഭിരാമി ജ്യോതിഷി എന്നാണ്. അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോകാം. പ്രത്യേക ദിവസമൊന്നുമില്ല, ശനിയും ബുധനും അവിടെ പ്രത്യേക ഒരു വഴിപാട് പൂജയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ വന്ന് തമ്പു ചിരിച്ച് ചിരിച്ച് കാണിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം.
ആ.
അപ്പോൾ ബുധനാഴ്ച, അപ്പോൾ എല്ലാ മാസവും ഫസ്റ്റ് ബുധനാഴ്ച അവിടെ ചാലിസ എന്ന് പറയുന്ന പൂജ നടക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഈ പൂജയ്ക്കായിട്ട് എത്തുന്നത്. കാരണം ഒരു പ്രത്യേക തരം പൂജയാണ് ഹനുമൽ സ്വാമിയുടെ. അപ്പോൾ നല്ല അത് നമ്മൾ ആ പൂജയ്ക്ക് നമ്മൾ ചെല്ലുവാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു എനർജി തന്നെ നമുക്ക് കിട്ടും, നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതാണ് നമ്മുടെ അമ്പലം. അപ്പോൾ ഇവിടെ ഇന്ന് ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ നമ്മളിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാനാണ് വന്നത്. നമ്മൾ അങ്ങനെ ഫുഡ് കഴിച്ച് തൊഴുതിട്ടൊക്കെ പോകുന്നതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് ഗൈസ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടോ മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തോ ഒരു എന്താ പറയുക, ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണ് മണി കെട്ടിയിരിക്കുന്നത് കേട്ടോ. പുതിയതായിട്ട് വന്ന എന്തോ ഒരു നേർച്ചയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് നാൾക്ക് മുന്നെയാണ് ഇവ കാണാൻ തുടങ്ങിയത്. പുതിയ പുതിയ എന്തൊക്കെയോ നേർച്ചകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ഇതാണ് അമ്പലക്കുളം, നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ അമ്പലക്കുളമാണ്. അപ്പം ഹനുമാരമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവർക്കും അറിയാവുന്നതാണ്. കാരണം കുറേ സ്ഥലങ്ങളിൽ നിന്ന് വരെ ടൂറിസ്റ്റുകളായാലും ആരൊക്കെ കുറേ പേര് ഇവിടെ വന്ന് നമ്മുടെ പൂജയിലും കാര്യങ്ങളിലൊക്കെ നിൽക്കാറുള്ളത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നത്. ലൈൻ നിന്ന് അവിടെ അടുത്ത് പാത്രം വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്ത് നമ്മൾ ഫുഡ് വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇന്നത്തെ എന്താ പറയുക, ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചടി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, അച്ചാർ, പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ളത് പായസം കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് പകരം ഇത് കഴിച്ച് കാണിക്കും. ഞങ്ങളെപ്പോഴും കഴിക്കാറുള്ളത്, എന്നാലും വീഡിയോ എടുക്കുന്ന ഒരു ഭാഗമായിട്ട് കഴിച്ച് കാണിക്കുവാണ്. അപ്പോൾ തമ്പുവാണ് കഴിക്കുന്നത്. തമ്പുവിനെ നമ്മൾ യഥാർത്ഥ പേര് ജ്യോതിക, ജ്യോതിഷ എന്നായാലും അവളുടെ ചേച്ചിയുടെ പേരാണ് ഗൈസ് ജ്യോതിക. അപ്പോൾ നമ്മൾ ജ്യോതിഷ എന്നാണ് ചെല്ലായിട്ട് വിളിക്കുന്നത്. അവൾ കഴിച്ച് കാണിച്ചു.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ.